ഈ manaf എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനൊരു വലിയൊരു കാര്യം ചെയ്തിട്ട് അയാളെ ഇങ്ങനെ ഒന്നുമില്ലാതാക്കാൻ വേണ്ടിയിട്ട് ആർക്കാണ് ഇത്ര തിടുക്കം?
മുബീൻ ആർ സി ഓണർ എന്നുള്ള ഒരു പ്രശ്നം മുബീനായിട്ടുള്ള ബന്ധമാണ് ചോദ്യം ചോദിക്കുന്നത്.
അയാളെ അനിയനാര്, അയാളെ ചേട്ടനാര്, അയാളുടെ വണ്ടിയിൽ ആർ സി എന്താണ് വേറെ ആളെ പേരിൽ, ഇതൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യം എന്തിരിക്കണ്?
മുബിൻ്റെ നേരെ അനിയനാണ്.
അർജുനു വേണ്ടിയിട്ട് അയാൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് അയാൾ അയാളുടെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി അതിൻ്റെ പുറകെ ഇത് തൂങ്ങിക്കിടക്കണതിൻ്റെ കാര്യം എന്താണ്? ഇതിൻ്റെയൊക്കെ
ഒരു വാപ്പൻ്റെയും ഉമ്മൻ്റെയും മക്കളാണ് നമ്മൾ. ഇനി
എന്തൊക്കെയോ കുശുമ്പും കുറ്റും അല്ലെങ്കിൽ അയാളെ ഇതാക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളൊരു പരിപാടി നീ കാണിച്ചുകൊണ്ടിരിക്കണിപ്പം.
മുബി പറയും.
ഈ വാഹനം എൻ്റെ ഈ വാഹനത്തിൻ്റെ ആർ സി എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ
എന്തിനാണ്, എന്താ, ആർക്കാണ് ഇതിന് നേട്ടം? അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ ആസ്തിയുള്ള ആള്, അയാളുടെ പുറകെ നടന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്?
ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം
അതിൽ മനാഫിൻ്റെ അനിയൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വാപ്പയും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചായിരുന്നു ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത്, ഇപ്പോഴും അവർ ഒന്നിച്ചാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പല കച്ച ഈ ഇതിൽ
അത് കഴിഞ്ഞിട്ടും അതിൻ്റെ പുറകെ തൂങ്ങുന്ന ഈ മാമ മീഡിയകളുടെ കാര്യം സമ്മതിച്ചു കൊടുക്കണം. അയാളൊക്കെ വെറുതെ വിട്ടൂടെ?
ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം.
പിന്നെ അതിൻ്റെ പുറകെ കിടന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് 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 ഇരിക്കുന്നത്.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ബിസിനസ് എല്ലാം നടത്തുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെയാണ്.
ഞങ്ങൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ അർജുൻ എന്തായാലും മരിച്ചുപോയി. അർജുന് വേണ്ട കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യാന്നുള്ളത് അയാൾ പറഞ്ഞിട്ടുള്ളതാണ്. അയാളത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വീണ്ടും ഇതിനിടയിൽ ഓരോന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറേ അപാകതകൾ നിങ്ങൾക്ക് ഉണ്ടാവും.
അതുകൊണ്ട് ഇത് തന്നെയാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി, ഇത്രേ ഉള്ളൂ.